മാർത്തോമ ഭവൻ സംരക്ഷണത്തിനായി ആക്ട്സ് പ്രക്ഷോഭം ആരംഭിക്കുന്നു. ഒക്ടോബർ 23-ന് മാർത്തോമ ഭവൻ സംരക്ഷണ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കളമശ്ശേരിയിലെ നിരപരാധികളായ കന്യാസ്ത്രീകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും, സാമൂഹ്യ വിരുദ്ധർ നിരപരാധികളായ കന്യാസ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ അക്ഷരാർത്ഥത്തിൽ നിഷേധിച്ചിരിക്കുകയാണ്. വൃദ്ധരും രോഗികളുമായ കന്യാസ്ത്രീകളും അന്തേവാസികളായിട്ടുണ്ട്. മൂന്ന് പേർ ഹൃദ്രോഗികളുമാണ്. അബലകളായ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുകയും സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്യുന്ന മനുഷ്യാവകാശ ലംഘനത്തിന് അധികാരികൾ കൂട്ടുനിൽക്കുകയാണ്. മാർത്തോമ ഭവനിലെ അന്തേവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനും സുഗമമായ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുവാനും സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മാർത്തോമ ഭവനിലെ അന്തേവാസികൾക്ക് നീതി ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്ട്സ് പ്രക്ഷോഭം ആരംഭിക്കും.
കളമശ്ശേരിയിലെ മാർത്തോമ ഭവൻ, ആ മാർത്തോമ ഭവൻ എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട ഒരാശ്രമമാണ്. ആ ആശ്രമത്തിൽ അനവധി വൈദികരുണ്ട്, നിരവധി കന്യാസ്ത്രീകളുണ്ട്. അവരൊക്കെ അധിവസിക്കുന്ന ആ മാർത്തോമ ഭവനിൽ സെപ്റ്റംബർ മാസം 4-ാം തീയതി ഉണ്ടായ അതിദാരുണമായൊരു വിഷയം, അതിനേക്കാളും അപ്പുറം വലിയൊരു കൊടും ക്രൂരതയാണ് ആ പാവപ്പെട്ട വൈദികരോടും കന്യാസ്ത്രീകളോടും ഒരുപറ്റം സാമൂഹ്യ വിരുദ്ധർ കാട്ടിയത്. 40 വർഷമായി അവരുടെ കൈവശമുള്ള ഭൂമിയിൽ അതിക്രമിച്ച് കയറി 100 മീറ്റർ നീളത്തിലുള്ള ആ മതിൽ വെട്ടി നിരപ്പാക്കി അവിടുന്ന് മുഴുവൻ മതിലിന്റെ അവശിഷ്ടങ്ങൾ പോലും അവിടെ അവശേഷിപ്പിക്കാതെ അവിടെ കടന്നു കയറി അവിടെ നാല് വീടുകൾ താൽക്കാലികമായ ഭവനങ്ങൾ നിർമ്മിച്ചുകൊണ്ട്, അതിനേക്കാൾ ഏറെ കഷ്ടമെന്ന് വരുന്ന കന്യാസ്ത്രീ മഠത്തിലേക്ക് നടന്നു പോകുന്ന ആ വഴിയുടെ തുടക്കത്തിൽ തന്നെ ഒരു വീട് സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കടന്നു പോകാൻ കഴിയാത്ത, അക്ഷരാർത്ഥത്തിൽ ഒരു സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി അവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ എല്ലാവരുടെയും പ്രതികരണമുണ്ടായി. പക്ഷേ ശക്തമായ ബഹുജന വികാരം ഉയർന്നു വന്നെങ്കിൽ മാത്രമേ ഈ സാമൂഹ്യ വിരുദ്ധരെ നിയന്ത്രിക്കാൻ കഴിയൂ. ഞാൻ ഏറെ വിഷമത്തോടെ പറയുന്നത്, മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഇതിനകം തമസ്കരിച്ച നിലയിലാണ്. മുഖ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അവരെയൊക്കെ സംബന്ധിച്ച് ചില പ്രീണനമാണോ, ഭയമാണോ, അതോ മറ്റു ചില ലാഭങ്ങൾ നഷ്ടപ്പെടുമോ എന്താണെന്നറിയില്ല. അവരാരും ഈ വിഷയത്തിൽ അർഹിക്കുന്ന ഗൗരവത്തോടെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് ഏറെ ദുഃഖത്തോടെ ഞാൻ ഓർക്കുകയാണ്. എന്തായാലും ഈ വിഷയം ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മ ആക്ട്സ് ഏറ്റെടുക്കുകയാണ്. ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾ, 10 കന്യാസ്ത്രീകളാണ് താമസിക്കുന്നത്. അതിൽ അഞ്ചാളുകൾ 75-80 വയസ്സ് പ്രായമുള്ള ആളുകളാണ്. അതിൽ മൂന്ന് പേര് ഹൃദ്രോഗികളാണ്. അവർക്ക് എന്തെങ്കിലും രോഗം വന്നാൽ അവിടേക്ക് ഒരു വാഹനം എത്തിക്കാൻ കഴിയില്ല. ആ അനേക മീറ്ററുകൾ നടന്നു വേണം ആ പാവങ്ങൾ ഇങ്ങോട്ട് എത്തുവാൻ. ഞങ്ങൾ ചെന്ന ഒരു ദിവസം തന്നെ കണ്ട കാഴ്ച, ഈ സഭയുടെ അതിരൂപതയുടെ നേതൃത്വം വഹിക്കുന്ന ബഹുമാനായ പാംപ്ലാനി തിരുമേനി, അദ്ദേഹം ഞങ്ങളോടൊപ്പം ആ പ്രദേശം സന്ദർശിക്കാൻ വന്നപ്പോൾ അവിടെ കാവൽ നിന്ന് പോലീസുകാർ അദ്ദേഹത്തെ തടയുകയാണ്. അപ്പോൾ ഈ വൈദിക ശ്രേഷ്ഠനെ പോലും തടയുന്ന ധിക്കാരപരമായ നില.
തുടക്കമെന്ന നിലയിൽ ഒക്ടോബർ 23-ന് ആക്ട്സ് പ്രസിഡന്റ് ബിഷപ്പ് ഡോക്ടർ ഉമ്മൻ ജോർജിന്റെ നേതൃത്വത്തിൽ കണയന്നൂർ താലൂക്ക് ഓഫീസിന് മുന്നിൽ മാർത്തോമ ഭവൻ സംരക്ഷണ കൂട്ടായ്മ സംഘടിപ്പിക്കും. വിവിധ ആത്മീയ നേതാക്കളും സാമൂഹ്യ രംഗത്തെ പ്രമുഖരും കൂട്ടായ്മയിൽ പങ്കെടുക്കും. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Kalamassery.
സാമൂഹ്യ രംഗത്തുള്ള പ്രമുഖരും അവരെല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ തുടക്കമായി 23-ാം തീയതി കണയന്നൂർ താലൂക്ക് ഓഫീസിന് മുമ്പിൽ ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. അതിനും പരിഹാരം ഉണ്ടാകുന്നില്ല എങ്കിൽ 1-ാം തീയതി മുതൽ നവംബർ 1 കേരള പിറവി മുതൽ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലേക്കും സമരപരിപാടിയിലേക്ക് നീങ്ങുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.